നക്ഷത്രമണ്ഡലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ജൂൺ മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി കൂടി വരുന്ന ദിനങ്ങളിൽ നക്ഷത്രമണ്ഡല പരിപാടിയിൽ അശ്വതി മുതൽ രേവതി വരെ വരുന്ന നിങ്ങളുടെ ഗുണങ്ങൾ എങ്ങനെയെന്നത് തന്നെയാണ് ആദ്യമായി കാണേണ്ടത്. ഇപ്പോൾ ഈ 2024 ജൂൺ മാസം 1-ാം തീയതി തൊട്ട് 30-ാം തീയതി കൂടി വരുന്ന ദിനങ്ങളിൽ അശ്വതി, ഭരണി, കാർത്തിക കാൽ ഭാഗം വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് താരതമ്യേന ദോഷങ്ങളില്ലാത്ത ഒരു സ്ഥിതിയിൽ തന്നെയാണ് കാണേണ്ടത്. ഇവർക്ക് രണ്ടിലാണ് ഇപ്പോൾ വ്യാഴം സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ പ്രധാന ഗ്രഹങ്ങളുടെ വ്യാഴത്തിൻ്റെ പകർച്ചകൾ സംഭവിച്ചത് ഇടവം രാശിയിലേക്കായത് ഒരു പരിധിവരെ ഇവരെ സംബന്ധിച്ച് ഗുണങ്ങൾ തന്നെയാണ്, വലിയ ദോഷങ്ങളൊന്നുമില്ല. എന്നാൽ ചെറിയ ചില കാര്യങ്ങൾ, വാക്ക്, അതുപോലെ തന്നെ വാക്കിൽ വരുന്ന തർക്കങ്ങൾ, ദോഷങ്ങൾ, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും ഒഴിച്ച് വ്യാഴത്തിനെ കൊണ്ട് നല്ലതായിട്ട് തന്നെയാണ് കാണേണ്ടത്. പിന്നെ ഇവരുടെ 3, 4, 5, 6 ഭാവങ്ങളിൽ വരുമ്പോൾ ശത്രുഭാവം, അതുപോലെ തന്നെ കർമ്മസ്ഥാനം, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ചെറിയ ചില ദോഷങ്ങളുണ്ട് എന്ന് പറയണം. അപ്പോൾ ശത്രുദോഷം ഇവരുടെ ചില ശാപദുരിതങ്ങളാവുന്ന സ്ഥിതിയിലാണ് കാണേണ്ടത്. ഇതിനെക്കുറിച്ചുകൊണ്ട് വ്യാകുലപ്പെടേണ്ട, എങ്കിലും ശത്രുദോഷങ്ങൾ ഉണ്ടായി തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ഈ ശത്രുവിനെ കുറിച്ച് കൊണ്ട് ചിന്തിക്കുമ്പോൾ, ശത്രുഭാവത്തിൽ വരുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് കൊണ്ട് ചിന്തിക്കുമ്പോൾ അതിൽ വരുന്ന ചെറിയ ചില ദോഷങ്ങൾ അത് മനക്ലേശങ്ങൾ വരുത്തും. അങ്ങനെ വരുന്ന ദോഷങ്ങളും അതുപോലെ തന്നെ കർമ്മസ്ഥാനവും അതുപോലെ തന്നെ ഗ്രഹസ്ഥാനവും ഇതൊക്കെ ഇവർക്ക് ചെറിയ ചില ഭവിഷ്യത്തുകളുണ്ടാക്കും. ഇത് തത്സമയം ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതുപോലെ തന്നെ വ്യാപാര അഭിവൃദ്ധികൾക്ക് വേണ്ടി ചെയ്യുന്നവരാണെങ്കിലും എല്ലാവർക്കും ചെറിയ ചില സങ്കടങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും പിന്നെ ഈ ഇടവമാസത്തിൻ്റെ പകുതിയും മിഥുനമാസത്തിൻ്റെ പകുതിയും കൂടിയിട്ട് വരുന്നതാണല്ലോ മലയാള മാസങ്ങളുടെ. ഇതിൽ ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ചെറിയ ദുരിതങ്ങൾ തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പരിഹാരാർത്ഥമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇതിനെ എന്ത് പരിഹാരം ചെയ്താലാണ് ഇത് ഏറ്റവും കൂടുതൽ വിജയിച്ചുകൊണ്ട് സമാധാനമാവുക എന്നാണ്. അപ്പോൾ ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ലഗ്നാധിപനായി വരുന്നത് ചൊവ്വയാണ്. ഈ ചൊവ്വ എന്ന് പറഞ്ഞ ഗ്രഹത്തിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ഭഗവതി തന്നെയാണ് അതിന് യഥാർത്ഥ സ്ഥാനം. ഭഗവതിക്ക് ഭഗവതി സേവ വഴിപാടൊക്കെ കഴിച്ച് ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് തട്ടകത്തിൽ ഭഗവതിയെ പ്രീതിപ്പെടുത്തുമ്പോൾ ഒരു പരിധിവരെ സമാധാനത്തിലാവും. പിന്നീട് ഈ ശത്രുസ്ഥാനം കൊണ്ട് വരുന്നതും ബുധനാണ്. അപ്പോൾ ബുധൻ എന്ന ഗ്രഹത്തിന് വിഷ്ണു ക്ഷേത്ര ദർശനവും പാൽപ്പായസ വഴിപാടുകളും കഴിയും വഴിപാടായിട്ട് കഴിച്ചുകൊണ്ട് പ്രീതിപ്പെടുത്തുമ്പോൾ ഒരു പരിധിവരെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും സമാധാന ഐശ്വര്യത്തോടുകൂടെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. പറയത്തക്ക ദുരിതദോഷങ്ങളില്ലാതെ ചില സമാധാനം തന്നെയാണ്. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് ചെറിയ ധന അഭിവൃദ്ധികളോ അല്ലെങ്കിൽ ധന നേട്ടങ്ങളോ ഒക്കെ ഉണ്ടാവാനുള്ള ഒരവസരങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഈ ധനനേട്ടങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ അവിചാരിതമായിട്ട് ചില ധനനേട്ടങ്ങൾ, അത് ലോട്ടറി അടിക്കുന്നു എന്നല്ല പറയുന്നത്, എന്നാൽ പോലും അല്ല ധനസംഹരണം വരുത്തുന്നത്, അതിൽ വരുന്നത് ഒരു നേട്ടം അല്ലെങ്കിൽ കുറി പോലെയുള്ള സാധനങ്ങളൊക്കെ കിട്ടിക്കൊണ്ട് അവർ അറിയാതെ വരുന്ന ഒരു ധനനേട്ടങ്ങൾ ഉണ്ടാവാമെന്ന് പറയും. അത് ഇവരെ ഒരു പരിധിവരെ മനസ്സമാധാനം കിട്ടും. അതുപോലെ തന്നെ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഒരു പരിധിവരെ ശത്രുദോഷത്തിനും സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. ഇതിൽ വിദ്യാർത്ഥികളാണെങ്കിലും വിദ്യ നേട്ടങ്ങളായിക്കൊണ്ട് സമാധാനത്തിൽ പോകാൻ ഈ ബുധൻ എന്ന ഗ്രഹത്തിന് തന്നെയാണ് ഇതിന് വിഷ്ണു ക്ഷേത്ര ദർശനം ഒരു പരിധിവരെ സമാധാന സന്തോഷത്തിൽ എത്തിപ്പെടാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ദോഷം ഇല്ലാത്തൊരു സ്ഥിതിയിൽ സരസ്വതി ദേവി പോലെയുള്ള ക്ഷേത്ര ദർശനവും ക്ഷേത്ര പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിട്ട് തന്നെയാണ് കാണേണ്ടത്. ഇനി ഇടവക്കൂറിൽ കാർത്തികയുടെ ഒരു ഭാഗം, രോഹിണി മകീരത്തിൻ്റെ അരഭാഗം ചേർന്ന് വരുന്ന 2.25 ഭാഗം. അപ്പോൾ കാർത്തികയ്ക്ക് മുക്കാൽ ഭാഗമുണ്ട്, രോഹിണിക്ക് മുഴുവനുണ്ട്, മകീരത്തിൻ്റെ അരഭാഗം ചേർന്ന് വരുന്ന 2.25 ഭാഗങ്ങളാണ് ഇടവ രാശിയിൽ കൂടെ കടന്നു പോകുന്ന നക്ഷത്രപാദങ്ങൾ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ലഗ്നാൽ വ്യാഴം വളരെ ശോഭനാണെന്നൊന്നും പറയാൻ കഴിയില്ല. എങ്കിലും വ്യാഴം ബലപ്രാപ്തിയിലല്ലെങ്കിലും ചെറിയ സമാധാനം കിട്ടുന്ന സ്ഥിതിയിൽ തന്നെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് കുടുംബജീവിതം, സമാധാനം, സന്തോഷം ഇങ്ങനെ വരുന്ന കാര്യങ്ങളിൽ അലോസരങ്ങളോ കഷ്ടങ്ങളോ വരുന്നതും അതുപോലെ തന്നെ ചെറിയ ദേഹദോഷങ്ങൾ വരുന്നതും ചെറിയ ചെറിയ ദാമ്പത്യ കലഹങ്ങളും ശത്രുദോഷങ്ങളൊക്കെ വരുത്തുന്നത്. അത് വ്യാഴം ശുക്രൻ്റെ ഗ്രഹത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇതുകൊണ്ട് കളത്ര സുഖാദികൾക്കൊക്കെ ചെറിയ ചില തടസ്സങ്ങൾ വരിക, അതുപോലെ തന്നെ മനസ്സമാധാനം കുറയുന്ന അവസരങ്ങൾ വരിക. ഇതൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടാവാമെന്ന് പറയാം, അല്ലെങ്കിൽ വീട്ടിൽ ഇത് ചില ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് മാനഹാനി, തർക്ക, തടസ്സദോഷങ്ങളൊക്കെ വരാം. അത് വളരെ സൂക്ഷ്മതയോടെ മുന്നോട്ട് പോകുമ്പോൾ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇവരും ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നതും വളരെ സമാധാനം കിട്ടുന്ന ഒരവസരത്തിലാണ് കാണേണ്ടത്. പ്രത്യേകിച്ച് ശത്രു ദോഷങ്ങളും അതുപോലെ തന്നെ കുടുംബകലഹങ്ങളൊക്കെ തീരാനായിക്കൊണ്ടും വ്യാഴാഴ്ച വ്രതങ്ങൾ എടുത്തുകൊണ്ടും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉചിതമായ ചില വഴിപാടുകളായിട്ടാണ് കാണുന്നത്. ഈ രാശിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയോജനം കിട്ടുന്ന കാര്യങ്ങളും വിഷ്ണു ക്ഷേത്ര ദർശനം തന്നെയായിട്ടാണ് കാണേണ്ടത്. ഇവരുടെ ഒരു ചില കാര്യങ്ങളിൽ തീർച്ചയായിട്ടും അത് പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോൾ ഈ നക്ഷത്രക്കാരുടെ ദശാകാലങ്ങളിൽ അത് ഈ പൊതുവേ പറയുന്ന ശരരാശിയാണല്ലോ. അപ്പോൾ ഇതിൽ വരുന്ന നക്ഷത്ര കാലങ്ങളും അതിൽ വരുന്ന ദോഷങ്ങളും കൂടെ ഉരുത്തിരിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴേ ഇതിലെ കഠിന ദോഷങ്ങൾക്ക് പരിഹാരങ്ങളാവുള്ളൂ. ഇത് ചരരാശി പ്രകാരം പറയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്തരം വഴിപാട് കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പറയത്തക്ക ദോഷങ്ങളില്ല. എന്നാൽ വിദ്യാർത്ഥികളാണെങ്കിലും അതുപോലെ തന്നെ വിദ്യാദോഷങ്ങളൊക്കെ തീരാനായിട്ട് ക്ഷേത്ര ദർശനം പോലെ തന്നെ ദേവീ ക്ഷേത്ര ദർശനവും ചെയ്യുമ്പോൾ വളരെ പവിത്രമായി മുന്നോട്ട് പോകും. അത് പ്രത്യേകിച്ച് സരസ്വതി ക്ഷേത്ര ദർശനവും പുഷ്പാഞ്ജലിയുമൊക്കെ വളരെ നല്ലതായിട്ട് തന്നെയാണ് കാണേണ്ടത്. മിഥുനക്കൂറിൽ പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാർക്ക് നേതൃത്വ നിരയിൽ നിൽക്കുന്നവർക്കൊക്കെ നേതൃത്വ സ്ഥാനത്ത് എത്തിപ്പെടാൻ സാധിക്കുന്ന ഒരവസരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ലീഡർഷിപ്പ് കിട്ടുക, അല്ലെങ്കിൽ മനസമാധാനത്തോടെ തലപ്പത്തിരിക്കാൻ പറ്റുന്ന ഭാഗ്യങ്ങൾ വരിക, അവർ പറയുന്നത് അനുസരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവുക, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കേണ്ടത്. അതുപോലെ തന്നെ ഇവർക്ക് ഗ്രഹാന്തരീക്ഷത്തിൽ സമാധാനം കിട്ടുന്ന അവസരങ്ങളും പറയത്തക്ക ദോഷങ്ങളില്ലാതെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസരങ്ങളാണ് മിഥുനക്കൂറിൽ. അപ്പോൾ മിഥുനക്കൂറിലെ രാശിഭാവങ്ങളെന്ന് പറയുമ്പോൾ മകീരത്തിൻ്റെ അരഭാഗം തന്നെയാണ് തിരുവാതിര മുഴുവനായിക്കൊണ്ടും പുണർത്തത്തിൻ്റെ മുക്കാഭാവവും ചേർന്ന് വരുന്നതാണ് ഈ രാശിഭാവങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലാണെങ്കിലും നേതൃത്വത്തിൽ വരാൻ കഴിയുന്ന അവസരങ്ങളും മനസമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസരങ്ങളൊക്കെ തന്നെയാണ്. എന്നാൽ അറിയാതെ വരുന്ന ചെറിയ ചില ചതികളോ അല്ലെങ്കിൽ അതുകൊണ്ട് വരുന്ന കൂടെ നിൽക്കുന്നവരിൽ നിന്ന് വരുന്ന വിശ്വാസ വഞ്ചനകളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ജോലി കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഉദ്യോഗാർത്ഥികളാണെങ്കിൽ വളരെ കാര്യക്ഷമതയോടെ മുന്നോട്ട് പോയില്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ തന്നെ ചില ശത്രുദോഷങ്ങൾ നേരിടാൻ വരുന്ന അവസരങ്ങളും ചില ദുരിതങ്ങളുമൊക്കെ ഉണ്ടാവാമെന്നാണ് പറയാം. ഇവരെ സംബന്ധിച്ചിട്ടും ഏറ്റവും പ്രയോജനമാവുന്നത് ശിവക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ മനസമാധാനത്തിനായിക്കൊണ്ട് ധാര വഴിപാടും അതുപോലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും കഴിക്കുന്നത് വളരെ ഗുണപ്രദമാവുന്ന വഴിപാടുകളാണ്. കർക്കിടകൂറ് അല്ലെങ്കിൽ കർക്കിടക രാശി. കർക്കിടക രാശിയിലെ പുണർദത്തിൻ്റെ കാൽഭാഗം പൂയം ആയില്യം, അങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർ. ഈ കർക്കിടക രാശിക്കാരെ കുറിച്ചുകൊണ്ട് പറയുമ്പോൾ പൊതുവെ നല്ലതായിട്ട് തന്നെയാണ് കാണേണ്ടത്. എന്നാൽ ഈ രണ്ടേക്കാ ഭാഗം വരുന്ന പുണർദത്തിൻ്റെ കാൽഭാഗം പൂയം ആയില്യം വരുന്ന ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് മനോവേദനകളോ അല്ലെങ്കിൽ മനസ്സിലെ അഗാധമായ ചിന്തകളോ സങ്കടപ്പെടുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാമെന്ന് പറയാം. പ്രത്യേകിച്ച് പരിസരം ശത്രുദോഷത്തിൽ വരിക, ചെയ്യുന്ന കർമ്മങ്ങൾ ബന്ധനത്തിലാവുക അല്ലെങ്കിൽ തടസ്സപ്പെടുക ചെയ്യുന്ന തൊഴിൽ, അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളാണെങ്കിലും ചെയ്യുന്നതിൽ ചില ദോഷങ്ങൾ വരിക അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറി പോകാനുള്ള അവസരങ്ങൾ വരിക, വിദ്യാർത്ഥികളാണെങ്കിലും വിദ്യാക്ലേശങ്ങൾ വരിക, അങ്ങനെയൊക്കെ തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ചില സങ്കടങ്ങൾ തന്നെയാണ് കാണേണ്ടത് കർക്കിടക രാശിയിൽ. ഇത് കുടുംബസമാധാനം കുറയുന്നതും കുടുംബത്തിൽ അലോസരങ്ങൾ വരുന്നതും കഷ്ടങ്ങൾ വരുന്ന അവസരങ്ങളൊക്കെ തന്നെയാണ് കാണുന്നത്. ഇതിന് തീർച്ചയായിട്ടും പരിഹാരങ്ങളായിട്ട് ഇവർ ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനം പോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് നിവേദ്യം, കുഴച്ചാവിലെ നിവേദ്യമായിട്ടും വെറ്റിലമാല സമർപ്പിച്ചുകൊണ്ടും നെയ്വിളക്ക് സമർപ്പിച്ചുകൊണ്ടും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ മനസ്സിന് സമാധാനം കിട്ടുന്ന അവസരങ്ങളും തർക്കദോഷങ്ങൾക്ക് പരിഹാരങ്ങളാവുന്ന അവസരങ്ങളുമായിട്ട് തന്നെയാണ് കാണേണ്ടത്. പൊതുവെ നമ്മുടെ കഷ്ടകാലങ്ങൾക്കൊക്കെ പരിഹാരങ്ങളായിട്ടാണ് ഈ ക്ഷേത്ര വഴിപാടുകൾ പറയുന്നത്. അത് നമ്മുടെയൊക്കെ ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരങ്ങളാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വഴിപാട് പറയുന്നത്. തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇത്തരത്തിൽ നല്ല അനുഭവ ഗുണങ്ങളാവുന്ന സ്ഥിതിയിൽ തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ വഴിപാട് കർമ്മങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് അത്ഭുതപൂർവമാവുന്ന സമാധാനം കിട്ടും എന്ന് തന്നെയാണ് കാണേണ്ടത്. ചിങ്ങൻ രാശി അല്ലെങ്കിൽ ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ മകം പൂരം ഉത്രത്തിൻ്റെ കാൽഭാഗം വരുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഇവർക്ക് മാറി വരുന്ന സാഹചര്യങ്ങൾ അതിജീവിക്കാൻ കഴിയുന്ന അവസരങ്ങളും ചെറിയ ചെറിയ ദേഹദോഷങ്ങൾ ഉണ്ടാവുന്നതും പ്രത്യേകിച്ച് നീർദോഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ദോഷങ്ങളും കുതിര സംബന്ധിച്ച് വരുന്ന ദോഷങ്ങളൊക്കെ ഉണ്ടാവാമെന്നാണ് കാണേണ്ടത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിലും ഒരു ദേഹദോഷങ്ങളോടുകൂടെ തന്നെയാണ് എത്തിപ്പെടേണ്ടത്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളായി വരുന്നത് സൂര്യൻ എന്ന ഗ്രഹം തന്നെയാണ് ഇവരുടെ ചിങ്ങൻ രാശിയുടെ നാഥനായി വരുന്നത്. അപ്പോൾ ഈ സൂര്യൻ്റെ സഞ്ചാരങ്ങൾ വരുന്നതും പ്രത്യേകിച്ച് ഇടവൻ രാശിയിൽ തന്നെയാണ്. അപ്പോൾ ഈ ഇടവം രാശി അതുപോലെ തന്നെ മിഥുനൻ രാശി, ഈ ഇടവം മാസം മിഥുന മാസം ഇങ്ങനെ രണ്ട് മാസങ്ങളിലായിട്ടാണ് ഈ ജൂൺ മാസം 30 ദിനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ രണ്ട് മാസകാലങ്ങളിലെ രണ്ട് രൂപത്തിലാണ് സൂര്യസഞ്ചാരങ്ങൾ, അതായത് ഇടവത്തിലും മിഥുനത്തിലും. അപ്പോൾ ഈ ആദ്യത്തെ പകുതി, അതായത് ഇടവ മാസത്തിലെ സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയങ്ങളിൽ ഇവരെ സംബന്ധിച്ച് ചെറിയ ചില ദോഷങ്ങളും മനസ്സമാധാനം കുറയുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാമെന്നാണ് പറയുക. അത് വ്യാഴത്തിൻ്റെ ഗ്രഹം കൂടിയാണ്. ശുക്രൻ്റെ വ്യാഴത്തോട് കൂടിയിട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ശുക്രൻ്റെ ഗ്രഹത്തിൽ. അപ്പോൾ ഒരു സമാധാനം കുറയുന്ന അവസരങ്ങളൊക്കെ ദേഹദോഷങ്ങളും ഒക്കെ ഉണ്ടാവാം, ഉദരം സംബന്ധിച്ച് ദോഷങ്ങളുണ്ടാവാം എന്നൊക്കെ തന്നെയാണ് എടുത്തു കാണേണ്ടത്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഇവരുടെ വാക്കുകളും പ്രവൃത്തികളും വളരെ സമാധാനത്തോടെ കേട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസരങ്ങളും തന്നെയാണ് കാണേണ്ടത്. പ്രത്യേകിച്ച് ജോലിക്കാരാണെങ്കിൽ ഇവർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റങ്ങളും വ്യാപാരികളാണെങ്കിൽ വ്യാപാര അഭിവൃദ്ധികളുണ്ടാകുന്ന സ്ഥിതിയിലൊക്കെയുണ്ട്. എങ്കിലും ദേഹദോഷത്തിനാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഉചിതമായ മാർഗം ശിവക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിലെ മനസമാധാനത്തിനായിക്കൊണ്ട് ജലധാരയും അതുപോലെ തന്നെ കടാവിളക്കും കഴിക്കുക ഒരു നിവേദ്യത്തോടു കൂടെ. ഇത് ഒരു പരിധി വരെ സമാധാനം കിട്ടുന്ന സ്ഥിതിയിൽ തന്നെയാണ് കാണേണ്ടത്. ഇവരെ സംബന്ധിച്ച് ശനിയാഴ്ച വ്രതങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ല സ്ഥിതിയിൽ തന്നെ ഈ ദോഷങ്ങൾക്കൊരു പരിഹാരങ്ങളായി മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് കാണേണ്ടത്. പിന്നീട് കന്നിക്കൂറ്. കന്നിക്കൂറിൽ ഉത്തരത്തിൻ്റെ മുക്കാ ഭാഗം അത്തം, ചിത്ര ഈ ഭാഗങ്ങളിൽ വരുന്ന രണ്ടേകാ ഭാഗം, ഉത്തരത്തിൻ്റെ മുക്കാ ഭാഗം അത്തം, ചിത്ര. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് പൊതുവെ ഒരു നല്ല സമയം തന്നെയാണ് കാണേണ്ടത്. ഇവർ ചെയ്യുന്ന തൊഴിൽ കൂടാതെ കണ്ട് മറ്റൊരു തൊഴിൽ കൂടെ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന കാണേണ്ടത്. അപ്പോൾ ഒരു ഉപതൊഴിൽ, ഈ ഉപതൊഴിലിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ നല്ലതായിട്ട് തന്നെയാണ് മനസ്സുകൊണ്ട് കാണേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ധനനേട്ടങ്ങൾ, പല വഴിയിലും ധനനേട്ടങ്ങൾ ഉണ്ടാവാമെന്ന് പറയും. അല്ലെങ്കിലും യഥാർത്ഥ വഴിയിൽ കിട്ടുന്ന ധനം പോലെ മറ്റൊരു ഉപതൊഴിൽ ചെയ്തുകൊണ്ട് ധനം കിട്ടാനും ഇവരുടെ ഈ തത്സമയം രാശി ചിന്തയിൽ കാണേണ്ടതാണ്. ഇത് ഇവരെ സംബന്ധിച്ച്. ഇനിയും ഇതിലും എടുത്തു പറയേണ്ട അവസരങ്ങളുണ്ട്. അതെന്തുകൊണ്ടെന്നാൽ ഈ കന്നിക്കൂറിൽ നടക്കുന്ന ഈ രണ്ടേകാ ഭാഗ നക്ഷത്രക്കാരുടെ ദശാകാല ചിന്തയും അതിൽ വരുന്ന അപകാരദോഷങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണിത് പൂർണ്ണമായും പറയാൻ കഴിയുള്ളൂ. എങ്കിലും തത്സമയം ഇത്തരത്തിലാണ് പോകേണ്ടത്. അതുപോലെ തന്നെ തൊഴിൽ സ്ഥലങ്ങളിൽ ഇവർക്കറിയാതെ തന്നെ ചില ശത്രുദോഷങ്ങളുണ്ടാവുകയും ആ ശത്രുദോഷം മൂലം മനസ്സ് വിങ്ങിപ്പൊട്ടുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. എന്നാലും ഇവർക്ക് വിജയിക്കാൻ പറ്റുന്ന സ്ഥിതിയിൽ തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ച് തടസ്സ ദോഷങ്ങളും അതുപോലെ തന്നെ ശത്രുദോഷങ്ങളൊക്കെ അതിജീവിക്കാനായിക്കൊണ്ട് ദുർഗ ഭഗവതി പോലുള്ള ക്ഷേത്രങ്ങളിലെ ദർശനം നടത്തുകയും ഗുരുതി പുഷ്പാഞ്ജലി നടത്തുകയും കഴിയും വഴിപാടായിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഉത്തമ ഫലങ്ങളായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. കഴിയും വഴിപാടായിക്കൊണ്ട് തന്നെ ഗുരുതി പുഷ്പാഞ്ജലി, ദേവിക്ക് വിളക്കുമാല വഴിപാടൊക്കെ കഴിച്ചു കൊണ്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് അഭിവൃദ്ധി ഐശ്വര്യം തന്നെയാണ് കാണേണ്ടത്. വിദ്യാർത്ഥികളാണെങ്കിലും ഇതേ തരത്തിൽ തന്നെയാണ് കാണേണ്ടത്. പിന്നീട് തുലാരാശി. തുലാരാശിയിലെ ചിത്രയുടെ അരഭാഗം ചോതി, വിശാഖത്തിൻ്റെ മുക്കാ ഭാഗം ചേർന്ന് വരുന്ന തുലാരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ പൊതുവെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സമയം ഇവർക്ക് ചില തർക്കദോഷങ്ങളും, പ്രത്യേകിച്ച് ബിസിനസ്സുകാരാണെങ്കിൽ അതിൽ വരുന്ന തർക്കദോഷങ്ങളും ദുരിതങ്ങളൊക്കെ തന്നെയാണ് കാണേണ്ടത്. അങ്ങനെയാണെങ്കിലും ധനത്തിലെ ചില കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അത് നേടിയെടുക്കാൻ കഴിയുന്ന വഴികളുണ്ടാവുന്ന പറയാം. എങ്കിലും ഇവർക്ക് പൊതുവെ മനസമാധാനം കുറയാനുള്ള ഒരു സ്ഥിതിയിലാണ് കണ്ടത്. അതായത് തൊഴിൽ രംഗത്തായാലും ഭവനത്തിലായാലും മനസമാധാനം കുറഞ്ഞുകൊണ്ട് ഒരു സങ്കടദോഷങ്ങൾ വരുന്ന സ്ഥിതി. ഇത് തുലാരാശിക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. അതുപോലത്തെ ഈ ഭവനം വിട്ട് മറ്റൊരു ഭവനത്തിൽ താമസിക്കാനുള്ള അവസരങ്ങൾ, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ജോലിയിൽ ഒരു മാറ്റങ്ങൾ വരിക, അതുപോലെ തന്നെ തൊഴിലുകളാണെങ്കിൽ മാറിക്കൊണ്ട് തൊഴിൽ ചെയ്യേണ്ട അവസരങ്ങൾ വരിക, അതൊക്കെ തന്നെയാണ് കാണേണ്ടത്, മനസ്സമാധാനം കുറയുന്നത്. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിലും ഒരു വിഘ്നങ്ങൾ വരിക. അപ്പോൾ ഈ വിഘ്നങ്ങൾ തീരാനായിക്കൊണ്ട് നമ്മൾ ഗണപതിക്കാണ് വഴിപാട് കഴിക്കേണ്ടത്. അപ്പോൾ ഗണപതിക്ക് ഗണപതി ഹോമം കഴിച്ചുകൊണ്ടും ഗണപതി ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ടും മുന്നോട്ട് പോകുക. അല്ലെങ്കിലോ ഒരു കറുകമാല നെയ്വിളക്ക് ഗണപതിക്ക് സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇതിൽ ഏതാണ് കഴിയാച്ച വഴിപാട് കഴിച്ചുകൊണ്ട് വിഘ്ന ദോഷങ്ങൾ തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഒരു പരിധി വരെ മുന്നോട്ട് പോകാൻ കഴിയും. കഴിയുമെങ്കിൽ ഒരു ഒറ്റപ്പം വഴിപാടും കഴിച്ചാൽ സമ്പൂർണ്ണമായിക്കൊണ്ടും വിഘ്നദോഷങ്ങൾ തീരും എന്നാണ് കാണേണ്ടത്. തുലാരാശിക്കാരെക്കുറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോഴും ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ ഗണപതി പ്രാർത്ഥനയും ഇവർക്ക് തത്സമയ ദോഷങ്ങൾ തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് കാണാം. വൃശ്ചിക കൂറ് അല്ലെങ്കിൽ വൃശ്ചിക രാശി. ഈ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വൃശ്ചിക രാശിക്കാരെ കുറിച്ച് വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട, അങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം. ഈ നക്ഷത്രക്കാർ പ്രത്യേകിച്ച് ചില സ്തംഭനാവസ്ഥയിലാണ് കാണേണ്ടത്. എല്ലാ കാര്യങ്ങളിലും ഒരു സ്തംഭിക്കുന്ന അവസരങ്ങൾ, അല്ലെങ്കിൽ അത് വ്യാപാരമാണെങ്കിലും ജോലിയാണെങ്കിലും മാനസികമായിട്ട് ചില വിഷമങ്ങളുണ്ടാവുക, തർക്കദോഷങ്ങളുണ്ടാവുക ഒക്കെ തന്നെയാണ് എടുത്ത് കാണേണ്ട ചില ദോഷങ്ങളാണിത്. അപ്പോൾ ഇതിനെ എന്ത് എന്നുള്ള പരിഹാരങ്ങളുണ്ടാവാം. വിദ്യാർത്ഥികളാണെങ്കിലും വിദ്യയിലും മൗഢ്യങ്ങളൊക്കെ ഉണ്ടാവാം. ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ സംബന്ധിച്ച് മനസ്സിന് ചില പ്രയാസങ്ങൾ വരാമെന്ന് പറയും വൃശ്ചികം രാശിയിൽ. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിധിവരെ പരിഹാരം കാണാനും സമാധാനപൂർവ്വം മുന്നോട്ട് പോകാനും ഇവർക്ക് ഏറ്റവും നല്ല വഴികളായി കാണേണ്ടത് ഭഗവതി ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും നല്ല വഴിപാടായി കാണേണ്ടത് ഭഗവത് സേവ തന്നെയാണ്. അതുപോലെ തന്നെ ഭഗവത് സേവ കൂടെ ഇത് തട്ടകത്തിലെ ഭഗവതിക്കാണ് ഏറ്റവും ഉത്തമം. ഭഗവത് സേവ വഴിപാട് കഴിച്ചുകൊണ്ടും ക്ഷേത്ര ദർശനം നടത്തുകയും ചൊവ്വ വെള്ളി ദിവസങ്ങളിലെ ഏകപുഷ്പാഞ്ജലിയും കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് മനസ്സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. ഇവരുടെ ഗ്രഹ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ചില വിഷമസന്ധിയിൽ തന്നെയാണ് പോകുന്നത്. എന്നാൽ ഇതൊക്കെ ക്ഷേത്ര ദർശനവും പ്രാർത്ഥനകളും കൂടെ ഇതിനെ മറികടക്കാൻ കഴിയും എന്ന ചിന്തയോടെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇതിൽ വിദ്യാർത്ഥികളാണെങ്കിലും ഇത്തരത്തിൽ തന്നെയാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് സൂക്ഷിച്ചുകൊണ്ടും അതുപോലെ തന്നെ പൂർണ്ണമായും സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് തരണം ചെയ്യാൻ കഴിയും എന്ന് കണ്ടെത്താം. ധനുരാശി. ഈ ധനുരാശിയിലും അതുപോലെ തന്നെ ഇവർക്ക് ഗ്രഹമൗഢ്യങ്ങളും വീട്ടിൽ വിട്ടു നിൽക്കേണ്ട അവസരങ്ങളും ദേഹദോഷങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാൽ ഉദ്ദേശ കാര്യങ്ങളെ ഉദ്ദേശിച്ച പോലെ തന്നെ ഗുണം കിട്ടുന്ന ചില അവസരങ്ങളുണ്ട്. അത് പൊതുവെ എല്ലാ ജ്യോതിഷ പ്രവചനങ്ങളും ഈ ധനുരാശിക്കാർക്ക് എതിരായിട്ടാണ് വ്യാഴത്തിനെ കൊണ്ട് കാണുക. എന്നാൽ അങ്ങനെ ഒന്ന് കാണാൻ കഴിയാത്തൊരു സ്ഥിതി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇവർക്ക് ആറിലാണ് വ്യാഴം നിൽക്കുന്നത് എന്നിരുന്നാലും വ്യാഴം ശുക്രൻ്റെ ഗ്രഹത്തിലാണ്. ഈ ധനുരാശിക്കാരുടെ രാശിയാധിപനും ശുക്രനാണ്. അങ്ങനെ വരുമ്പോൾ അത് വളരെ ദോഷമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അവിചാരിതമായിട്ട് പെട്ടെന്ന് ചില നേട്ടങ്ങളുണ്ടാവും. എന്നാൽ കഷ്ടങ്ങളുണ്ടാവാം. എന്നാൽ കഷ്ടങ്ങളെക്കാൾ ഉപരി ചില നേട്ടങ്ങളുണ്ടാവുമെന്ന് പറയും. പക്ഷേ പരിസര അസൂയകളും അതുപോലെ തന്നെ പരിസര ശത്രുദോഷങ്ങളും വളരെ വേണ്ടപ്പെട്ടവർ തന്നെ ശത്രുസ്ഥാനത്താവുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. അത് തീർച്ചയായിട്ടും ഉള്ളതായിട്ട് തന്നെയാണ് കാണേണ്ടത്. അതായത് വളരെ വേണ്ട ആളും പിന്നീട് ശത്രുതയിൽ വരാം. അതിൽ പരിസരത്തുള്ളവരോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരൊക്കെ ശത്രുസ്ഥാനത്ത് വരാം. അങ്ങനെയൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും ഇവർക്ക് ഭാഗ്യം ഗുണങ്ങളൊക്കെ ഉണ്ട്. അത് ശനിയായാലും വ്യാഴമായാലും ഒക്കെ നേട്ടങ്ങൾ തന്നെയാണ്. പക്ഷേ ശുക്രൻ്റെ ചില ദോഷങ്ങൾ കൊണ്ട് ചില ബുദ്ധിമുട്ടുകളുണ്ടാവാം. ഇതിനെ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടതും ഈ രാശിക്കാരെ സംബന്ധിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം തന്നെയാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം അത് കഴിയും വഴിപാടായിട്ട് പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് കഴിച്ചുകൊണ്ട് ഈ അനുകൂലത്തിലാവാനും സർവ്വദോഷങ്ങൾക്ക് മുക്തി നേടാനും ക്ഷേത്ര ദർശനം ഉപകാരപ്പെടും എന്ന് തന്നെയാണ് കാണേണ്ടത്. ഇവരെ സംബന്ധിച്ചിട്ട് തന്നെ നഷ്ടങ്ങൾ വരാതെ സൂക്ഷിക്കേണ്ടതും അതുപോലെ തന്നെ വളരെ ആവശ്യമാണ്. വിദ്യാർത്ഥികളാണെങ്കിലും അതുപോലെ തന്നെ വാഹനയാത്ര ഒക്കെ വളരെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇവർക്ക് വളരെ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാം. പിന്നീട് ഇവരുടെ ദശാകാലങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് ശത്രുദോഷത്തിന് പരിഹാരം കാണുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് നല്ലതായിട്ട് തന്നെയാണ് കാണേണ്ടത്. ഇപ്പോൾ ഈ ധനുരാശിയിൽ പറഞ്ഞ പോലെ തന്നെ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ അരഭാഗം ചേർന്ന് വരുന്ന മകരൻ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ച് ശനിയെക്കൊണ്ട് ചില ദോഷങ്ങളുണ്ട്, എന്നാൽ മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളെ കൊണ്ടും നേട്ടങ്ങളാണ്. അപ്പോൾ ഈ ശനിയെക്കൊണ്ടുള്ള ദോഷങ്ങൾ എന്ന് പറയുന്നത് കുംഭരാശിയിലാണല്ലോ. അപ്പോൾ അത് ഏഴര ശനി പോലെ വരുന്നതും അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്ന അവസരങ്ങൾ തന്നെയാണ് കാണുന്നത്. എന്നാൽ മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളെക്കുറിച്ചുകൊണ്ടും സമാധാനത്തിലാണ് താനും. ഇതിൽ കേതു എന്നൊരു രാഹു കേതുക്കളിൽ കേതുവിനെ കൊണ്ട് കാണുമ്പോഴും അതുപോലെ തന്നെ രാഹുവിനെ കൊണ്ട് കാണുമ്പോഴും ചെറിയൊരു പ്രയാസങ്ങളുണ്ട്. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും നേട്ടത്തിലാണ് താനും. അപ്പോൾ ഈ മകരൻ രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവർ ചെയ്യേണ്ടത് രാഹു കേതുക്കൾക്കായിട്ടുള്ള ഒരു വഴിപാട് കഴിക്കുക. നവഗ്രഹ ക്ഷേത്രത്തിലായാലും സമാധാനമാണ്. പിന്നീട് അതുപോലെ തന്നെ ശനി ഏഴര ശനിയായി വരുന്നത് കൊണ്ട് തന്നെ ശനി ദോഷപരിഹാര പൂജ നവഗ്രഹ ക്ഷേത്രത്തിൽ ചെയ്യാം. അല്ലെങ്കിലോ ശാസ്താവെങ്കിൽ നീരാഞ്ജനം, അതായത് ശാസ്താ ക്ഷേത്രത്തിലെ എള്ളുതിരി, അതുപോലെ തന്നെ അപ്പം വഴിപാട്, അതുപോലെ തന്നെ നെയ്വിളക്ക് സമർപ്പിക്കുക. ഇതൊക്കെ ശാസ്താവിനെ പ്രീതിപ്പെടുത്തുന്ന വഴിപാടുകളാണ്. ഈ വഴിപാടുകൾ ഇവർ അതുപോലെ തന്നെ രാഹു കേതുക്കൾക്കായിട്ട് രാഹു ക്ഷേത്രത്തിലെ വഴിപാടും ഇവർക്ക് ഒരു പരിധിവരെ സമാധാന സന്തോഷം കിട്ടിക്കൊണ്ട് മകരൻ രാശിയിൽ വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് ഉത്രാടത്തിൻ്റെ മുക്കാ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ അരഭാഗം ചേർന്ന് വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് പരിപൂർണ സമാധാനം കിട്ടും എന്ന് തന്നെയാണ് കാണേണ്ടത്. ഇങ്ങനെ കുംഭൻ രാശിയാണ്. അപ്പോൾ ഈ കുംഭം രാശിയിൽ അവിട്ടത്തിൻ്റെ അരഭാഗം ചതയം, പൂരോരട്ടാതി മുക്കാ ഭാഗം ചേർന്ന് വരുന്ന കുംഭൻ രാശിക്കാരുടെ ഫലചിന്തയിൽ പറയുമ്പോൾ ലഗ്നാശനി ഉണ്ടെങ്കിലും ഇവർക്ക് അവിചാരിതമായിട്ട് ധനനേട്ടങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഉപരിപഠനം, വിദ്യാർത്ഥികളാണെങ്കിൽ ഉപരിപഠനത്തിനും ഒക്കെ സാധ്യതകളുണ്ടെന്ന് പറയാം. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവരെ കൊണ്ട് നല്ല അനുഭവ ഗുണങ്ങളുണ്ടാവുമെന്ന് പറയാം. അപ്പോൾ അറിയാതെ വരുന്ന തന്നെ നേട്ടങ്ങളുണ്ടാവുക. എങ്കിലും ജന്മശനി കൊണ്ട് ചില ദുരിതങ്ങളുണ്ട്. അതുപോലെ തന്നെ അറിയാതെ വരുന്ന വാക്ക് ശത്രുസ്ഥാനത്താവുമെന്ന് പറയാം. അത് രണ്ടിലെ രാഹുവിനെ കൊണ്ടാണ് കാണേണ്ടത്. അപ്പോൾ പ്രവൃത്തി വാക്ക് ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്താൽ ഇതൊന്ന് പരിഹാരമാവും ചെയ്യും. പിന്നീട് ഇവരുടെ മറ്റുള്ള ഗ്രഹങ്ങളെക്കുറിച്ചുകൊണ്ട് പറയത്തക്ക ദോഷങ്ങളില്ല. എങ്കിലും ശനിയെ കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അത് ജന്മശനിയാണ്, രണ്ടിലെ രാഹുവാണ്, നാലിലെ വ്യാഴം ഉദ്ദേശ ഫലങ്ങൾ കിട്ടില്ല. എങ്കിലും വ്യാഴം കൊണ്ട് ഒരുപാട് ദോഷങ്ങളില്ല എന്ന് പറയും. അപ്പോൾ ഇതിനൊക്കെ മറികടക്കാനായിക്കൊണ്ടും ശനി ക്ഷേത്രത്തിൽ, അതായത് ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശനീശ്വര ക്ഷേത്രത്തിലോ കഴിയും വഴിപാടായിക്കൊണ്ട് കഴിക്കുകയും ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്ന വഴിപാടും അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ മനസമാധാനത്തിനായിക്കൊണ്ട് ധാര, അതുപോലെ തന്നെ കൂവളമാല അലങ്കാരത്തിനായിക്കൊണ്ട് കെടാവിളക്ക് നിവേദ്യത്തോടെ ശിവക്ഷേത്രം സമർപ്പിച്ചുകൊണ്ട് ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശനിയാഴ്ച വ്രതങ്ങൾ എടുക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്ക് ഈ ദോഷങ്ങൾക്കും പരിഹാരം. ഈ രാഹു ക്ഷേത്രത്തിനും അതുപോലെ തന്നെ ദർശനം നടത്തി കഴിയും വഴിപാട് കഴിക്കുമ്പോൾ പൂർണ്ണമായും സമാധാനത്തിലെത്തിപ്പെടും എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ ഇവർക്ക് വിചാരിച്ച ഗുണങ്ങളില്ല എന്നിരുന്നാലും ദോഷങ്ങളില്ല വ്യാഴത്തിനെ കൊണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളെ കൊണ്ടും അനുകൂലമാണ്. അപ്പോൾ പൊതുവേ ഈ നക്ഷത്രക്കാരെ കുറിച്ചുകൊണ്ട് കുംഭരാശിയിൽ വരുന്ന ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർ, അവിട്ടത്തിൻ്റെ അരഭാഗം, ചതയം, പൂരോട്ടാതി മുക്കാ ഭാഗം ചേർന്ന് വരുന്ന കുംഭരാശിക്കാരെ കുറിച്ച് ക്ഷേത്ര വഴിപാടുകളും ക്ഷേത്ര ദർശനവും ഇവർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നീട് മീനൻ രാശിയാണ്. മീനൻ രാശിയിലെ പൂരോട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി രേവതി, ഇങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം. ഈ നക്ഷത്രക്കാരെ കുറിച്ചുകൊണ്ട് പറയുമ്പോൾ ഇവർക്ക് ലഗ്നാല് രാഹു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഇവരെ സംബന്ധിച്ച് മറ്റുള്ള എല്ലാ കാര്യത്തിലും ഒരു പരിധി വരെ സമാധാനമുണ്ട്. ഇവർക്കും ശനി കുംഭത്തിലുള്ളത് ഏഴര ശനിയാണ്. എന്നിരുന്നാലും വ്യാഴം അനുകൂലത്തിലാണ്. അതുപോലെ തന്നെ മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ ഒരു പരിധി വരെ അനുകൂലത്തിലാണ്. ഇപ്പോൾ ഇവർക്ക് ജോലിയിൽ ഉയർച്ച ഉണ്ടാവുക, വിദ്യാർത്ഥികളാണെങ്കിൽ വിജയം ഉണ്ടാവുക, അവിചാരിതമായിട്ട് നേട്ടങ്ങളുണ്ടാവുക, അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ കെട്ടിപ്പടുക്കാനുള്ള അവസരം ഉണ്ടാവുക, കുടുംബ സമാധാനം കിട്ടുക എന്നൊക്കെ പറയും. അപ്പോൾ ഇവർക്ക് അതായത് അലച്ചിലുകളും കഷ്ടങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ കണ്ണിന്, അതുപോലെ തന്നെ ശരീരം പുറമേ വരുന്ന ചെറിയ ദോഷങ്ങളുണ്ടാവുകയും ചെയ്യും. അതിനെ ഈ രാഹു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും രാഹുവിനെ ഒരു പൂജാകർമ്മം ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഒരു പരിധിവരെ ഇതിന് മാറ്റങ്ങൾ വരും എന്ന് തന്നെയാണ് കാണേണ്ടത്. മീനൻ രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഈ 2 മാസങ്ങൾ, അതായത് മലയാള മാസത്തിൽ രണ്ടെണ്ണമാണ് വരിക. ഇടവ മാസത്തിൻ്റെ അർദ്ധഭാഗം അല്ലെങ്കിൽ പകുതി ഭാഗം, മിഥുന മാസത്തിൻ്റെ പകുതി ഭാഗവും ചേർന്ന് വരുന്ന ജൂൺ 1 തൊട്ട് 30 വരെ വരുന്ന തീയതികളിലെ അവിചാരിതമായിട്ട് ധനനേട്ടങ്ങളും അതുപോലെ തന്നെ അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായി തന്നെയാണ് മറ്റുള്ള ഗ്രഹങ്ങളെക്കുറിച്ച് കാണേണ്ടത്. അതുകൊണ്ട് ഇവർക്ക് പൊതുവെ തരക്കേടില്ലാത്ത ഒരു നല്ല സ്ഥിതി തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ഇത്തരത്തിലാണ് കാര്യങ്ങളൊക്കെ പോണത് എന്നിരുന്നാലും പൊതുഫലങ്ങളിൽ പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധാപൂർവവും അതുപോലെ തന്നെ ഈശ്വര പ്രാർത്ഥനയോടെയും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുമ്പോൾ എല്ലാവർക്കും നല്ലതും സൗഭാഗ്യങ്ങളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ജ്യോത്സ്യൻ മോഹൻദാസ്.